എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുകയാണ് ഈ അവസരം പറയാനുള്ളത് ഈ അവസരത്തിൽ ഒരുപാട് സന്തോഷമുണ്ട് കാരണം കുറെ ആൾ കാത്തിരുന്നിട്ടല്ലേ കല്യാണം കഴിക്കുന്നത് അപ്പം കാരണം ഞങ്ങളൊരു അഞ്ചര വർഷത്തിന് മുകളിലായി അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനും ഇഷ്ടപ്പെടാനൊക്കെ തുടങ്ങിയിട്ട് അപ്പോൾ അത് എൻഗേജ്മെന്റിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പി മൊമെന്റ് അല്ലേ ഇനിയിപ്പോൾ കല്യാണമാണ് ഇപ്പോൾ ഞാനിതുവരെ കല്യാണത്തിന് ഡേറ്റ് എടുത്തിട്ടില്ല അതാണ് ഞാൻ അടുത്തൊരു കാര്യം അപ്പോൾ അതിൻ്റെ ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് അർദ്ധാത്ത ആൾക്കാർക്ക് ആളൊന്ന് പരിചയപ്പെടുത്താം ആ എന്നറിയാത്ത ആൾക്കാർക്ക് ഞാൻ സിജോ ഞാൻ ബിഗ് ബോസിൽ ബോസിലുണ്ടായിരുന്നു ഒരു സോഷ്യൽ മീഡിയ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളാണ് ഇത് ലിനു ഇനിയിപ്പോൾ ലിനു ഇപ്പാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കെട്ടാൻ വേണ്ടി പോകുന്ന ആളാണ് ഇപ്പോൾ എൻഗേജ്മെൻറ്റ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞു ചങ്ങനാശ്ശേരിയിൽ വെച്ചിട്ടായിരുന്നു അവസരത്തിൽ പറഞ്ഞു പറഞ്ഞു പുള്ളിക്കാരിക്ക് പറയാൻ കുറച്ച് മടിയുള്ള ആരോടെ മടികളോട് അല്ല ഞങ്ങൾ ഇതിനുമ്പ് പറഞ്ഞിട്ടുണ്ട് അതിന്റെ സോഷ്യൽ മീഡിയ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആക്ച്വലി ഞങ്ങൾ പരിചയപ്പെട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് പരിചയപ്പെടുന്നത് അതിനൊരു പരിചയപ്പെട്ട് നല്ല ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് അപ്പം അതിനിടയിൽ ഞാൻ പ്രപ്പോസ് ചെയ്യോ അവൾ എന്നെ പ്രപ്പോസ് ചെയ്യോ അങ്ങനെ പ്രപ്പോസൽ ഉണ്ടായിട്ടില്ല പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മനസ്സിലായ കൂട്ടത്തിലൊരു ഇഷ്ടം തന്നെ ഉണ്ടായതാണ് അതുകൊണ്ട് ഇഷ്ടം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല പ്രപ്പോസൽ ഉണ്ടായിട്ടില്ല അല്ല ഇതുവരെ പ്രപ്പോസല് ചെയ്തിട്ടില്ല ഞാനൊരു ബി ബിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ചെറിയൊരു ബിസിനസ് ഉണ്ടായിരുന്നു ആ ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു അത് ഒപ്പായിട്ട് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഫണ്ട് ചെയ്യുമായിരുന്നു അപ്പൊ ആ സമയത്ത് അതിന്റെ ഒരു ഒരു കാര്യം ഞാൻ സംസാരിച്ചിട്ടുണ്ട സമയത്ത് അത് റിജെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ റിജെക്ഷൻ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കാരണം ഞാനത് മനസ്സിലാക്കാൻ എടുത്ത സമയം എന്ന് പറയുന്നത് രണ്ട് വർഷമാണ് അതിന്റെ നെഗറ്റീവ് സൈഡ്സ് എല്ലാം തന്നെ അത് എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അപ്പോൾ എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പുള്ളിക്കാർക്ക് എനിക്ക് പറഞ്ഞു പറഞ്ഞാൽ എന്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല അങ്ങനെയാണോ ഇഷ്ടം അതെല്ലാം പ്ലാൻ കോൺടസ് ഞാൻ ആദ്യം ഒരു ബ്ലൂ ആയിരുന്നു ലൈറ്റ് ബ്ലൂ ആയിരുന്നു അത് ഇവള് ഇവള് കോൺഗ്രസ് ആളാണ്ടാവും ഭയങ്കര വിന്റേജ് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ആളുകൾ ഡ്രൈവ് ചെയ്യുന്ന ആളാണ് ഭയങ്കര യാത്ര പോകാനൊക്കെ ഇഷ്ടമുള്ള അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നേരങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് അതൊക്കെ ഓടിക്കും എല്ലാം ഓടിക്കും പ്ലാൻ ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ ബിഗ് ബോസ് പോയപ്പോഴത്തേക്കും നമുക്ക് പി ആരും ഒന്നിരിക്കില്ല അപ്പൊ എന്നെ സംബന്ധിച്ചോളം ഞാൻ ലിനുവെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത് അതിന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ എന്റെ കുറച്ച് ഫ്രണ്ട്സ് അവിടെയുണ്ട് ഇപ്പൊ എന്റെ ഫ്രണ്ട്സും ലിനു ആ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അതിന് നേതൃത്വം കൊടുത്തിരുന്നത് ലിനു ആണ് അപ്പൊ എന്റെ ഏറ്റവും എല്ലാ കാര്യങ്ങളും ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്ന ആ ഒരു മൂന്ന് മാസ സമയത്തുള്ള എൻ്റെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളും ഐ മീൻ ഈ കുറച്ച് ഇ എം എ കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ അതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്തിരുന്നത് ലിനു ആണ് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിരുന്നതും ലിനുവും നമ്മുടെ പേര് ഫ്രണ്ടും കൂടെ ചേർന്നിട്ടാണ് എല്ലാം ചെയ്തിരുന്നത് അഞ്ചു വർഷം ആദ്യം ഈ ആ ഞങ്ങള് മറ്റേ ഒരു ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പിന്നെ നമ്മൾ വെള്ളം കഴിക്കുമ്പോൾ നമുക്ക് തോന്നലുണ്ടായിരുന്നു കാരണം അങ്ങനെ നമുക്ക് എന്താ എല്ലാം മനസ്സിലാക്കിയിട്ടാണല്ലോ നമ്മൾ ഇഷ്ടപ്പെടുക ഇഷ്ടം മനസ്സിൽ തോന്നുക വലിയ രീതിയിലുള്ള പഴക്കങ്ങൾ അതുകൊണ്ടാകും അത് കഴിഞ്ഞ ദിവസം പറയും അതില് അത് വഴക്കിൽ നമുക്കറിയാലോ അത് വഴക്കിനകത്ത് മാത്രം ഒതുങ്ങുന്ന കാര്യമാണെന്ന് അറിയാല്ലോ അതുകൊണ്ടത് കുഴപ്പമില്ലായിരുന്നില്ല പിന്നെന്താണ് ലൈഫ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇനിയിപ്പോൾ കല്യാണമാണ് മെയിൻ ആയിട്ട് നമ്മൾ ഈ ഇപ്പോൾ ഞാൻ ലിനുവിൻ്റെ വീട്ടിൽ പോയിട്ട് കല്യാണത്തിൻ്റെ കാര്യങ്ങളൊന്നും കാരണം ലിനുവിൻ്റെ രണ്ട് ചേച്ചിമാരും ചേട്ടന്മാരും ഐ മീൻ എൻ്റെ അളിയന്മാർ സിസ്റ്റേഴ്സാണ് ഇവർക്ക് അപ്പോൾ അവർ എല്ലാവരും പുറത്തുള്ള ആൾക്കാരാണ് പുറത്താണോ എല്ലാവരും അവരുടെ ലീവ് നോക്കണം എൻ്റെ സിസ്റ്ററിന് എൻ്റെ ഒരു സിസ്റ്ററിന് ഇപ്പോഴും വരാൻ പറ്റിയിട്ടില്ല എൻഗേജ്മെൻറ്റ് വരാൻ പറ്റിയിട്ടില്ല അപ്പോൾ അവർക്ക് വരാൻ വേണ്ടി പറ്റണം അപ്പോൾ അവരുടെ ലീവ് നോക്കണം ആ ലീവ് എല്ലാം കൂടെ നോക്കിയിട്ട് നമ്മൾ ഡേറ്റ് പ്ലാൻ ചെയ്തിട്ട് അന്നത്തേക്കായിരിക്കും മാര്യേജ് വെക്കുക ബിഗ് ബോസിലെ കൂട്ടുകാരെല്ലാവരും ആ കുറച്ച് ആൾക്കാർ അസൗകര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പം ചില ആൾക്കാർ നമ്മുടെ അർജുനൊരു ഇന്നൊരു ഇന്നോഗ്രേഷൻ ഉണ്ട് ശ്രീധരൻ ഒരു ഫംഗ്ഷൻ ഷൂട്ടുണ്ടായിരുന്നു ആക്ച്വലി യനേഷ് വരാൻ വേണ്ടിയിട്ടാണ് രാവിലെ അപ്പോൾ യമനേച്ചയ്ക്ക് ഒരു മരണം അത്യാവശ്യത്തിനോട് പോകേണ്ടി വന്നു സുരേഷ് ഏട്ടന് വരാൻ വേണ്ടി പറ്റിയില്ല പൂജ എനിക്കിപ്പോൾ മെസ്സേജ് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ഫോൺ ഞാൻ ഓപ്പൺ ആക്കിയിട്ടുള്ളത് ഇപ്പം എല്ലാവരും ഞാൻ വിളിച്ചിട്ട് വരാൻ പറ്റാത്ത ആൾക്കാരെല്ലാവരും തന്നെ അസൗകര്യം അറിയിച്ചു പിന്നെ അവർ കല്യാണത്തിന് ഉണ്ടാവുമല്ലോ